ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതും ഇന്നത്തെ കുറച്ച് കാര്യങ്ങളായിട്ട് തന്നെയാണ്. അപ്പോൾ ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ദേ ഇന്ന് ഒരു ശനിയാഴ്ചയാണ്. അപ്പോൾ എല്ലാവർക്കും മുടക്കുള്ള ഒരു ദിവസമാണ്. അപ്പോൾ കുറച്ച് വൈകിട്ട് തന്നെയാണ് ഇന്ന് എഴുന്നേറ്റിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഞാനിന്നൊരു നൂൽപുട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മുടെ കളർഫുള്ളായിട്ടുള്ള നൂൽപുട്ട്, ക്യാരറ്റ് നൂൽപുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതേ ഒരു ക്യാരറ്റ് എടുത്ത് തൊലിയൊക്കെ ഒന്ന് ചീകിയെടുത്ത് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ട് ഇത് നമുക്ക് കുറച്ച് മാത്രം വെള്ളം ചേർത്ത് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. കുറച്ച് മാത്രം വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഇനി വെള്ളം ചേർക്കാതെ അടിച്ച് വെക്കാൻ പറ്റുമെന്ന് വെച്ചാൽ അങ്ങനെ അടിച്ച് എടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ആവശ്യത്തിനുള്ള അരിപ്പൊടി എടുത്തു. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ നമ്മൾ അടിച്ചെടുത്ത ക്യാരറ്റും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി ആവശ്യത്തിന് മാത്രം തിളപ്പിച്ച വെള്ളമൊഴിച്ച് ഇതൊന്ന് നമുക്ക് കുഴച്ചെടുക്കാം. കുറച്ച് വെള്ളമൊഴിച്ച് ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. എന്നിട്ട് ചൂടാറിയതിന് ശേഷം ഇതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചൂടാറിയതിന് ശേഷം അതൊക്കെ കുഴച്ചെടുത്ത് പിന്നെ നമ്മൾ ഇഡ്ഡലി തട്ടിലേക്കൊന്ന് ചുറ്റിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പം ഇങ്ങനെ നല്ലൊരു കളറൊക്കെ ആകുമ്പോൾ ചെറിയ കുട്ടികൾക്ക് കഴിക്കാൻ ഇഷ്ടമാവും അങ്ങനെ കളറൊക്കെ കാണുമ്പോൾ. അപ്പം ഇങ്ങനെ ക്യാരറ്റ് ആണെങ്കിൽ നല്ലതുമല്ലേ. അപ്പം ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടാ. അപ്പം അത് ചുറ്റിച്ചെടുത്ത നൂൽപുട്ട് നമ്മൾ ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ച് ആവിയിലൊന്ന് പുഴുങ്ങിയെടുക്കണം.
അപ്പോൾ ഇതിലേക്ക് കറി കൂട്ടിയിട്ട് കഴിക്കുക, അല്ലെങ്കിൽ നാളികേരപ്പാലായാലും കൂട്ടി കഴിക്കുക. അപ്പോൾ ഇവിടെ നാളികേരപ്പാലാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാറ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടം അത് തന്നെയാണ്. അപ്പോൾ ഇതേ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഉച്ചക്കലത്തേക്കായിട്ടുള്ള ഭക്ഷണം റെഡിയാക്കാറ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഫ്രൈഡ് റൈസും അതുപോലെ തന്നെ ഒരു chicken kodattam ആണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പം എല്ലാവരും ഉള്ള ദിവസമായതുകൊണ്ട് തന്നെ പിന്നെ ധൃതി പിടിച്ചിട്ട് അങ്ങനെ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ സാവധാനം നമുക്ക് ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. അപ്പം ഞാൻ ആദ്യം പുറത്തുള്ള പണികളൊക്കെ കഴിഞ്ഞ് ഇതേ ചിക്കൻ കഴുകി വൃത്തിയാക്കി അതൊന്ന് മസാല പുരട്ടി വയ്ക്കുകയാണ്. അപ്പം അതിനായിട്ട് കാശ്മീരി ചില്ലി പൗഡറും സാധാരണ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് ചെറുനാരങ്ങ നീരും പിന്നെ അതിലേക്ക് കോൺഫ്ലവറും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചുള്ള ചിക്കൻ ഇട്ട് ഒന്ന് മസാല പുരട്ടി മാറ്റി വയ്ക്കാം നമുക്ക് കേട്ടോ. അപ്പം മസാല തയ്യാറാക്കി ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം പിന്നെ ചിക്കൻ ഇട്ട് നന്നായി മസാല പുരട്ടി കുറച്ച് നേരം മാറ്റി വെച്ചിട്ടുണ്ട്. ഇട്ടാണ് നമ്മളിത് ഇത് ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഞാൻ ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് നന്നായി ചൂടായി വന്നപ്പോൾ ചിക്കൻ ഇട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് പിന്നെ ലോ ഫ്ലെയിമിലാക്കി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അപ്പുറത്ത് ഞാൻ കുറച്ച് ചിക്കൻ ഒന്ന് കുറച്ച് ഉപ്പും കുരുമുളകും ഇട്ട് അത് ഒന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ശേറ്റ് ചിക്കൻ്റെ വറുത്ത് കോരിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രൈഡ് റൈസിട്ടുള്ള വെജിറ്റബിളൊക്കെ ചേട്ടൻ കട്ട് ചെയ്ത് തന്നു. അപ്പം ഇന്ന് എല്ലാവർക്കും മുടക്കുള്ള ദിവസം തന്നെ ആയതുകൊണ്ട് തന്നെ എല്ലാവരും എന്തെങ്കിലുമൊക്കെ ചെയ്തു തരും. അപ്പോൾ കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തെടുക്കാൻ പറ്റും.
ചിക്കനൊക്കെ ഇത് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ആ ഓയിലിലേക്ക് തന്നെ കുറച്ച് വറ്റൽമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും നമുക്കിട്ട് അതും ഒന്ന് മൂപ്പിച്ച് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി ഇത് വേറെ ചീഞ്ചട്ടി വെച്ച് അതിലേക്ക് നമ്മൾ ചിക്കൻ വറുത്ത വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതൊന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഒരു രണ്ട് സവാള എടുത്തിട്ടുണ്ട്, വലിയ സവാള രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിടി ചെറിയുള്ളി അരിഞ്ഞതും കൂടി ഇട്ട് ആദ്യം നമുക്ക് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം ഇതൊന്ന് കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു സ്പൂൺ നിറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടിയിട്ട് വീണ്ടും കുറച്ച് നേരം കൂടി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക.
Casi, casi.
അപ്പം ഇതെല്ലാം നന്നായിട്ട് വഴണ്ടി വന്നപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കണം. ഒരു സ്പൂൺ നിറച്ച് മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂണോളം ഗരം മസാലപ്പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു സ്പൂൺ നിറച്ച് ചതച്ച മുളകും. ഇത്രയാണ് പൊടികൾ ചേർക്കണത്. പൊടികൾ കൂടി ഇട്ടിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് കൂടി ഒന്ന് ചെറിയ തീയിൽ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും കൂടി ഒഴിക്കുക. ഒരു രണ്ട് രണ്ടര സ്പൂണോളം ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ചൂടുവെള്ളം, കുറച്ച് ചാറിനായിട്ട് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തു. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ലോണം തിളച്ച് ഒന്ന് കുറുകി വരുമ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചുള്ള ചിക്കൻ അതിലേക്കിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കുറച്ച് നേരം ഒന്ന് ചെറിയ തീയിൽ നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് കുറുകി വന്നപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചുള്ള ചിക്കൻ ഇതിലേക്കിട്ടു. എന്നിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം.
ഇനി അവസാനമായിട്ട് നമ്മൾ കുറച്ച് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ഒന്ന് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതും കൂടി ഇതിലേക്കിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. നമ്മുടെ കറി റെഡിയായി. ഇനി നമുക്ക് കുറച്ച് ഫ്രൈഡ് റൈസും കൂടി ഉണ്ടാക്കിയെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ chicken kodattam അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈഡ് റൈസും മക്കൾക്ക് ഭയങ്കര ഇഷ്ടമായ കാരണം തന്നെ ഞങ്ങൾ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രൈഡ് റൈസിലേക്കുള്ള അരിയൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പാനിലേക്ക് ഇതേ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് രണ്ട് മൂന്നാല് അല്ലി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത് ഒരു പച്ചമുളക് ഇട്ട് ആദ്യം ഒന്ന് മൂപ്പിച്ചതിന് ശേഷം പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചുള്ള വെജിറ്റബിളൊക്കെ ഒന്ന് മൂപ്പിച്ച് ഒരു രണ്ട് ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ക്യാരറ്റും കാബേജും അതുപോലെ ബീൻസ്, സെലറി, സ്പ്രിംഗ് ഓണിയൻ ഇത്രയാണ് എടുത്തുള്ളത്. അപ്പോൾ കാപ്സിക്കം ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഫ്രൈഡ് റൈസൊക്കെ ഒരുവിധ ആൾക്കാർക്കും അറിയണത് തന്നെയാണ് അല്ലേ. അപ്പോൾ അതേ വെജിറ്റബിളൊക്കെ ഒന്ന് വാടി വരുമ്പോൾ ഒരു മുട്ട കൂടി അതിലേക്ക് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും ഇട്ട് നന്നായിട്ടൊന്ന് ചിക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടിയിട്ട് അപ്പോൾ ഇത് ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ മുട്ടയൊക്കെ ഇതിലേക്ക് തന്നെ ഒഴിച്ചിട്ട് ചിക്കി എടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ആദ്യം നമുക്ക് മുട്ട വേണമെങ്കിൽ ചിക്കി എടുത്ത് മാറ്റി വയ്ക്കുക, ഓരോന്നായിട്ട് വഴറ്റി മാറ്റി വെച്ചിട്ട് എല്ലാം കൂടി അവസാനം കൂട്ടിച്ചേർത്താലും മതിയാവും കേട്ടോ. ഞാൻ വെജിറ്റബിളൊക്കെ ഒന്ന് പെട്ടെന്ന് വഴറ്റി അതിലേക്ക് മുട്ടയും ഒഴിച്ച് കുറച്ച് കുരുമുളക് പൊടി ഉപ്പും ഇട്ട് എല്ലാം കൂടി ഒന്ന് ചിക്കിയെടുത്തു. പിന്നെ നമ്മൾ ചിക്കൻ ഉപ്പും കുരുമുളക് പൊടിയിട്ട് വേവിച്ച് ഒന്ന് ചെറുതായി പിച്ചിയെടുത്തുള്ളതാണ്. അപ്പം അതും കൂടി അതിലേക്ക് ഇട്ടു. അതും ഒന്ന് എല്ലാം കൂടി വീണ്ടും വഴറ്റിയെടുത്തു. വെജിറ്റബിളും ചിക്കനും ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചുള്ള റൈസും വൈറ്റ് പെപ്പറും സോയാ സോസും ഒഴിച്ച് തീ ഒന്ന് കൂട്ടി വെച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അവസാനമായിട്ട് കുറച്ച് വൈറ്റ് വിനെഗറും കൂടി ഒഴിച്ച് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് അതിലേക്ക് കുറച്ച് സ്പ്രിംഗ് ഓണിയനും കൂടി ഇട്ടു. നമ്മൾ അപ്പോൾ ഫ്രൈഡ് റൈസും റെഡിയായി. അതുപോലെ തന്നെ നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടവും റെഡിയായി. അപ്പോൾ ഉച്ചയൂണൊക്കെ റെഡിയായി. അപ്പം ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളൊന്ന് പുറത്തേക്ക് പോകാനാണ്. അപ്പോൾ പുറത്ത് പോയി കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ദേ ഇവിടെ തൊട്ടടുത്തുള്ള സിലിക്കോൺ സെൻട്രൽ മാളിൽ സുഡിയോ വന്നിട്ടുണ്ടെന്ന് ഞാൻ റീൽസിൽ കണ്ടതാണ്. അപ്പോൾ ഒന്ന് തൊട്ടടുത്തല്ലേ, ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു.
അപ്പം നാട്ടിലെ സ്റ്റുഡിയോയിൽ കുറേ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് റീൽസിലൊക്കെ കണ്ടിട്ടുണ്ട്. ഞാനൊരു വട്ടം തൃശ്ശൂരുള്ള ഒരു സ്റ്റുഡിയോയിൽ പോയിട്ടുണ്ടെങ്കിലും അങ്ങനെയൊന്നും വാങ്ങിച്ചിട്ടൊന്നുമില്ല. അപ്പം ഇത് നമ്മുടെ തൊട്ടടുത്താണ്. അപ്പം ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം ടോപ്പുകൾ ഒരുപാട് കളക്ഷനൊന്നും ഇല്ലെങ്കിലും ഉള്ളത് നല്ലതാണ്. അതുപോലെ തന്നെ പ്രൈസൊക്കെ വളരെ കുറവാണ് കേട്ടോ. ഇപ്പം ഞാനെടുത്ത ടോപ്പിനൊക്കെ ഇരുപത്തഞ്ച് ദിർഹംസ് ഇരുപത്തൊമ്പത് ദിർഹംസ് ഒക്കെ ഉള്ളൂ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ടോപ്പുകൾ തന്നെയാണ്. അങ്ങനെ നമ്മൾ സ്റ്റുഡിയോന്നൊക്കെ ഇറങ്ങി സെൻട്രൽ മാളിൽ തന്നെയുള്ള ഒരു തായ് റെസ്റ്റോറൻറ്റിൽ നിന്ന് ഒരു മാംഗോ സ്റ്റിക്കി റൈസ് വാങ്ങിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പം എനിക്ക് ഒരുപാട് ഇഷ്ടമാണത്, ഈ മാംഗോ സ്റ്റിക്കി റൈസ്. പിന്നെ രാത്രിയായപ്പോൾ നമുക്ക് വലിയ വിശപ്പൊന്നുമില്ല. നമ്മളെ ചിക്കനും അതുപോലെ തന്നെ ഫ്രൈഡ് റൈസൊക്കെ ഇരിപ്പുണ്ട്. അപ്പം അതൊന്നും കഴിക്കാനുള്ള തോന്നിയില്ല. അപ്പോൾ ദേ നമ്മളൊരു ബൗളിലേക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കര, അപ്പോൾ ശർക്കര ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ചെറിയ കഷ്ണം ശർക്കര, ചെറിയൊരു മധുരത്തിന് ചെറിയ കഷ്ണം ശർക്കര ഒന്ന് ചീകിയിട്ടു. പിന്നെ അതിലേക്ക് കുറച്ച് നാളികേരം, ഒരു റോബസ്റ്റ് പഴം ഒന്ന് കട്ട് ചെയ്തിട്ടിട്ട് ആവശ്യത്തിനുള്ള അവിലിട്ട് ഒന്ന് കുഴച്ചെടുത്തു. ഇപ്പോൾ ഫ്രൈഡ് റൈസും ചിക്കനൊക്കെ ഒരു നേരമൊക്കെ തന്നെ കഷ്ടപ്പെട്ട് ഞാൻ കഴിക്കാറ്. രണ്ടാമത്തെ നേരമൊന്നും കഴിക്കാനായിട്ട് എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത ഭക്ഷണമാണ് അതൊക്കെ. അപ്പോൾ കഞ്ഞിയൊന്നും വയ്ക്കാനുള്ള മടി കൊണ്ട് തന്നെ ഇങ്ങനെ ഇത് ഒക്കെ പെട്ടെന്നാവുമല്ലോ, അങ്ങനെ ഞാൻ കുറച്ച് അവിലും കുഴച്ചെടുത്ത് അതാണ് കഴിച്ചത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.